എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ് തുടങ്ങുന്ന വീഡിയോക്ക് വ്യൂസ് കുറവാണല്ലോ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാനുള്ളത്. ഓക്കെ, ഓരോരുത്തർക്കും സ്വാഗതം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ ഗോൾഡ് ഇടിഞ്ഞു, എല്ലാവർക്കും അറിയാമല്ലോ. ഇനി എന്താണ് ഉയരുമോ കൂടുമോ എന്നുള്ളത് പറയണം. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടത് ഈൽഡിൻ്റെ ഉയർച്ചയാണ് സ്വർണ്ണവിലയെ എന്താക്കിയത്, താഴ്ത്തിയത്. അതെന്തായാലും ഈൽഡും ഡോളർ ഇൻഡെക്സും, പ്രത്യേകിച്ച് ഈൽഡ് ഉയർന്നു കഴിഞ്ഞാൽ എപ്പോഴും എന്താ, അല്ലെങ്കിൽ ഡോളർ ഇൻഡെക്സ് ഡോളർ സ്ട്രെങ്തനിങ് നടന്നു കഴിഞ്ഞാൽ അത് ഉറപ്പാണ് ഈ നോൺ ഈൽഡിങ് അസറ്റായിട്ടുള്ള ഗോൾഡിൽ പ്രഷർ ഉണ്ടാക്കും എന്നുള്ളത്. അത് അങ്ങനെ തന്നെയാണ് അതിൻ്റെ അത് നമുക്ക് ഒരു ചരിത്രമാണ് അവസാനം പറയാം അതിൻ്റെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈപ്പ് എന്താണ് പ്രഷർ ഗോൾഡിൽ ഉണ്ടാക്കിയതാ. ഈ നമ്മൾ ഗോൾഡിൻ്റെ കാര്യം തന്നെ നമ്മൾ പറയുമ്പോൾ എന്ന് വെച്ചാൽ ഗോൾഡ് ഞാൻ പറഞ്ഞു 1971 മുതൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് നിക്സൺ ഡോളറിനെ പിടിച്ച് ഗോൾഡ് സ്റ്റാൻഡേർഡിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിയ ശേഷമാണ് ഈ ഫേക്ക് അസറ്റിൽ നിന്ന് എന്താക്കിയത്, ഫേക്ക് അസറ്റുകളുടെ പേരിലാണ് ഗോൾഡ് എന്ന് ചില എക്കണോമിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. ഫേക്ക് അസറ്റുകളുടെ പേരിലാണ് പിന്നീട് ഡോളർ അടിച്ചിറക്കുന്നതെന്ന്. അപ്പോൾ ബോണ്ട്, മറ്റേ തേങ്ങ മാങ്ങ, മറ്റേത് തേങ്ങ ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കും, എന്താ അത് ഗോൾഡിന് മാത്രം ഇത്ര വില, ഒരു കാറ് പോകുന്നു, അല്ലെങ്കിൽ കാറ് അത് നോക്കുമ്പോൾ ഫുള്ള് മെറ്റൽ, പക്ഷേ ഗോൾഡിൻ്റെ ഒരു കാറാണെങ്കിൽ എത്ര പ്രൈസ് ഉണ്ടാവും. അപ്പോൾ ഗോൾഡാണ് എത്രയോ നൂറ്റാണ്ടുകൾ, അതായത് സിൻസ് ഹ്യൂമൻ ക്രിയേറ്റഡ് ഇത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴും ഉണ്ട്, ഇനിയും നമുക്ക് ശേഷം ഉണ്ടാവും എന്നാണ് എക്കണോമിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാത്ത കാര്യം നമ്മൾ പറയാറില്ല, വരാൻ പോകുന്ന യാതൊരു കാര്യം കൃത്യമായ സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കാലത്തിന് ശേഷം ഈ സാധനം ഇവിടെ ഉണ്ടാവും. അപ്പോൾ എന്താണ് ഗോൾഡ്? ഗോൾഡിന് എന്താ മറ്റുള്ള മെറ്റലുകൾ, എത്രയോ മെറ്റലുകളുണ്ട്. പ്ലാറ്റിനം സിൽവറിനൊക്കെ വിലയുണ്ട് കേട്ടോ, വേറെ കാര്യം, നോബിൾ മെറ്റലുകളാണ്. എന്നാലും വേറെ ഇരുമ്പും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ എത്ര അലുമിനിയം. അപ്പോൾ എന്ത് ഗോൾഡിനെ തന്നെ ഈ പണമായി എടുത്തു എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. കാരണം ഗോൾഡാണ് യഥാർത്ഥ റിയൽ മണി എന്ന് പറയുന്ന സാധനം. ഗോൾഡും സിൽവറും, സിൽവർ പിന്നെ ഇൻഡസ്ട്രി ഒരുപാട് വേസ്റ്റായി പോയിട്ടുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ അണ്ടർ വാല്യൂഡ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഗോൾഡ് എന്നുള്ള ചിന്ത വരും. അപ്പോൾ ഈ ഗോൾഡ് അതിനെ തകിടം മറിക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നു ഞാൻ പറഞ്ഞ പോലെ ഫേക്ക് അസറ്റുകൾക്ക് മേളിൽ 1971 ശേഷം എന്താ നിക്സൺ ഗോൾഡ് സ്റ്റാൻഡേർഡിൽ നിന്ന് ഡോളറിനെ ഒഴിവാക്കിയ ശേഷം പ്രിൻ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഈ അന്ന് നിന്നല്ല, 1971 നിന്നല്ല, 2024 2025 പിന്നീട് അയക്ക് പോകണമെങ്ങനെ പോകാൻ പറ്റുമോ എന്ന് നോക്കുന്നത്. ഇപ്പോഴും ഗോൾഡിനെ എന്താക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗോൾഡ് ബാക്കഡായിട്ടും ഇപ്പോഴും പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. ഗോൾഡ് തന്നെയാണ് റിയൽ മണി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴും അതിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും എന്താണ് എത്ര പതിനായിരക്കണക്കിന് വർഷങ്ങൾ മനുഷ്യനുണ്ടായത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഒരു റിയൽ മണിയായിട്ട് തന്നെ അതിനെ നിൽക്കും. അപ്പോൾ എന്തിനാണ് ഇത് പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ നോൺ ഈൽഡിങ് അസറ്റ് ഗോൾഡിൽ പ്രഷർ ഉണ്ടാക്കിയെന്ന് ശരിയാണ് തന്നെയാണ്. ഈൽഡ് ജസ്റ്റ് ഒന്ന് ഉയർന്നപ്പോൾ, കാരണം ഇമാരിക്കത്തെ ബോണ്ടുകളും മറ്റുള്ളതിൻ്റെയൊക്കെ പേരിൽ പലതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോണ്ട് ഈൽഡ് ഉയർന്നപ്പോൾ ഒരു ജസ്റ്റ് ഗോൾഡിൽ പ്രഷർ ഉണ്ടാക്കി, ഡോളറിൻ്റെ ഉയർച്ചയുണ്ടായി എന്നൊഴിച്ച്, അതായത് 10 ഇയർ ഈൽഡ് 7 മാസത്തെ ഏറ്റവും വലിയ നിലയിലേക്ക് പോയി. ആ ഒരു എഫക്റ്റാണ് വന്നത്. ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ 2025-ലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ 2025-ൽ ട്രംപിൻ്റെ പല താരിഫ് പ്ലാനുകളും ഗോൾഡിന് ഫേവറായിട്ടാണ് വരിക. പക്ഷേ 2025 ജനുവരി 20 അദ്ദേഹം ഓഫീസിലെത്തുമ്പോൾക്ക് റഷ്യ ഉക്രൈൻ അവസാനിപ്പിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ, അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസർബൈജാൻ്റെ പ്രസിഡൻ്റ് ഉണ്ടല്ലോ, അതായത് റഷ്യൻ പ്രസിഡൻറ്റ് വ്ളാഡിമിർ പുടിൻ്റെ counterparts, I mean Azerbaijan president, അദ്ദേഹത്തോട് അദ്ദേഹം അതേപോലെ അദ്ദേഹത്തോട് എന്നല്ല എല്ലാവരോടും അദ്ദേഹം അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട്. കാരണം ക്ഷമ ചോദിച്ചിട്ടുണ്ട് അദ്ദേഹം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാപ്പാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉക്രൈൻ്റെ ഡ്രോണുകൾ ആ ഭാഗങ്ങളിലേക്കൊക്കെ വരുന്നുണ്ടായതുകൊണ്ട് റഷ്യ അങ്ങോട്ട് അവറ്റകളെ വീഴ്ത്തുന്നതിന് വേണ്ടിയിട്ട് അറ്റാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മിസൈൽ പോയിട്ട് റഷ്യൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ നിന്ന് പോയിട്ടാണ് ഈ പ്ലെയിന് ഒന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റഷ്യയും അത് പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസർബൈജാനും മറ്റുള്ള ആളുകളും അത് പറഞ്ഞു എന്ന്, US ഒഫീഷ്യൽസും പറഞ്ഞു, പാൻസറിൽ നിന്ന് വരെ പോയതെന്നാണ് പറയുന്നത് നിൽക്കുന്നത്. അപ്പോൾ ഫാമിലീസിനോടും വിക്ടിംസിനോടും അതേപോലെ പരിക്കേറ്റ ആളുകളോടൊക്കെ പുടിൻ എന്താ വെച്ചിട്ടുണ്ട്, അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ സംഭവിച്ചതിൽ അദ്ദേഹത്തിൻ്റെ വിഷമം, അതും സിൻസിയർ കണ്ടോളസൻസാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത് എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. കസാക്കിസ്ഥാനിൽ നിന്നായിരുന്നു ഈ സംഭവം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ റഷ്യൻ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ നിന്നാണ് പോയത് കൊണ്ടാണ് അതിൻ്റെ ഒരു കാര്യം അസർബൈജാനിൽ നിന്ന് വരിക. ഈ അസർബൈജാൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, അസർബൈജാനിൽ നിന്നായിരുന്നു അന്നത്തെ ഇറാൻ പ്രസിഡൻറ്റ്, എല്ലാവർക്കും അറിയാമല്ലോ, ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്ററും ഇറാൻ്റെ പ്രസിഡൻറ്റുമായിട്ടുള്ള ഇബ്രാഹിം റൈസി, അദ്ദേഹം അവിടുന്ന് പോകുന്ന സമയത്തായിരുന്നു, അന്ന് അവിടെ ഡാം ഉദ്ഘാടനം കഴിച്ചാണ്ട് പോരുന്ന സമയത്തായിരുന്നു അദ്ദേഹം തെഹ്റാനിലേക്ക് പോകുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലെയിൻ എന്ത് ഹെലികോപ്റ്റർ, അത് കുറേ പഴക്കം ചെന്നൊക്കെ പിന്നീട് പറയുന്നുണ്ട്. എങ്കിലും ഇവിടെ അത് ക്രാഷ് ആയിട്ടുള്ള ഒരു കാര്യം ഇന്നലെ ജസ്റ്റ് ഒന്ന് വെറുതെ ഓർത്തു പോയി. അതും ഇതും ബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം പുടിൻ തന്നെ പറഞ്ഞു ഇതിപ്പോൾ റഷ്യയിൽ നിന്നുള്ള സാധനം പോയതാണ് എന്നുള്ളത്. അതിൻ്റെ ഇതുകൾ ഇപ്പോഴും എന്താണ് അതിൻ്റെ യഥാർത്ഥ എപ്പോഴും പറഞ്ഞത് ഫോഗ് മറ്റുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ആ ഫോഗ് വന്നിട്ട് അങ്ങനെ പിന്നെ പഴക്കം ചെന്ന ഹെലികോപ്റ്റർ അങ്ങനത്തെ രീതിയിലാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു പ്ലെയിൻ്റെ കാര്യവും ആദ്യം ബേർഡ് സ്ട്രൈക്ക് ചെയ്തു, പിന്നീട് അതിന് ശേഷം ഫോഗ് വന്നു, അങ്ങനെ ഡെസ്റ്റിനേഷൻ മാറി, അങ്ങനെയായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹൈപ്പോത്തസിസ് എന്നുള്ള നിലക്കൊക്കെ ആയിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ 6 മിനിറ്റായി, അതിപ്പോൾ റെഡിയാക്കി വെച്ച് വീഡിയോ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 28% 2024 ഗോൾഡ് ഉയർന്നു. ഗോൾഡ് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കി. 28%. ഇവിടെയൊക്കെ എൻ്റെ ടേബിളിൻ്റെ അപ്പുറം ഇപ്പുറം വന്നാണ്ട് ഓരോ ആളുകൾ വരുന്നാണ്ട് ഇങ്ങനെ പറയും, അവിടെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യും, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യും, ഇങ്ങനത്തെ സാധനത്തിൽ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾക്ക് എത്ര കിട്ടും, അത്ര കിട്ടും, 25% എത്ര വർഷം കഴിയുമ്പോൾ കിട്ടും. ഗോൾഡ് 2025 24 ഇത്ര മാത്രം, 2025 അങ്ങനെ ആവൂല എന്നൊക്കെ പറയുന്നുണ്ട് പല. പക്ഷേ ട്രംപ് ബിറ്റ് കോയിൻ ഫ്രണ്ട്ലി മാത്രമല്ല, ഗോൾഡിനും ഫേവറായിട്ടുള്ള ബിറ്റ് കോയിൻ അദ്ദേഹം ഒരു ക്രിപ്റ്റോ ഫ്രണ്ട്ലി വേൾഡ് അമേരിക്കയാക്കും എന്നുള്ളത് കണ്ടിട്ടാണ് ഇപ്പോൾ അമേരിക്ക ഒരു ക്രിപ്റ്റോ 1 ലാക്കിൻ്റെ മേലേക്ക് പോയത്. അത് നമ്മളറിയണം. അതേപോലെ ഗോൾഡിനും താരിഫ്സും ഒക്കെ ഡോളറിന് അദ്ദേഹം കാര്യം എന്തെങ്കിലും ഡോളറിന് സ്ട്രെങ്തൻ ചെയ്യുകയായിരിക്കും അമേരിക്കൻ ജനതയ്ക്ക് മുന്നേ അദ്ദേഹത്തിന് മുഖം മിനുക്കാനായിട്ട് അതിനദ്ദേഹം ചെയ്യും അതിനുള്ള എല്ലാ കാര്യങ്ങളും. പക്ഷേ ഗോൾഡിനും അദ്ദേഹം എടുക്കുന്ന താരിഫ്സുകളൊക്കെ ഫേവറായിട്ട് വരുന്ന അവസ്ഥയിലേക്ക് വരും. ആ 2025-ഓടെ ഇപ്പോൾ ഗോൾഡൊക്കെ ഉടനെ $3000 ഉടനെ പോയേക്കും എന്നാണ് ചിലർ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില മുകളിലേക്ക് ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു പ്രതീക്ഷയുണ്ട്, ഈ റഷ്യ ഉക്രൈൻ യുദ്ധം ട്രംപിനെ അവസാനിപ്പിക്കാൻ സാധിച്ചേക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ ഗാസയുടെ വിഷയങ്ങൾ ഞാൻ വെറുതെ നോക്കിയപ്പോൾ ഒരു വലിയൊരു ഇത് ഉണ്ടാവും. കാരണം അത് പറയാതെ നമുക്ക് വീഡിയോ ചെയ്യുന്നത് ശരിയല്ല രീതിയിൽ അതും കൂടി നോക്കിയപ്പോൾ ഒരു വലിയ രീതിയിൽ ആക്രമണങ്ങൾ എപ്പോഴും നടക്കുന്നുണ്ടാവും. അതല്ല പറയുന്നത്, മറ്റുള്ളൊരു വലിയ എന്തെങ്കിലും ഞാൻ എന്ന് കണ്ടില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. ഉണ്ടാവും. അത് പെട്ടെന്ന് നോക്കിയപ്പോൾ അതിൽ കണ്ടിട്ടില്ല, അൽ ജസീറയിലൊന്നും വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുമല്ലോ, ഇല്ല ഞാൻ പറയാം, നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പെട്ടെന്ന് നോക്കിയപ്പോൾ പറ്റില്ല, സമയം വേസ്റ്റ് ആക്കാതെ വീഡിയോയിലേക്ക് വന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ 2000 എങ്ങനെയാണ് കൂട്ടുക ഉയരുക, അതിൻ്റെ പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനുവരി ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതീക്ഷയിൽ ഗോൾഡ് ഈ ഒരു റീജിയൻസിൽ ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യും, ഇവിടെ ഈ ഒരു റേഞ്ചിലായിരിക്കും. അപ്പോൾ നിർത്തുകയാണെങ്കിൽ ചെറിയൊരു ഇടിച്ചിൽ ഗോൾഡിലൊക്കെ പെട്ടെന്ന് ഇപ്പം നിർത്തിയാൽ നല്ല രീതിയിൽ ഇടിയും. പക്ഷെ അങ്ങനെ അതിനിപ്പോൾ തന്നെ കണ്ടില്ലേ യമനിൽ പുതിയ സ്ട്രൈക്ക് ചെയ്ത് ഇനിയിപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് ഒക്കെ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാം കൂടി ഡീലാണ്ടി വരും. അങ്ങനെ ഡീലിലേക്ക് ട്രംപ് സെറ്റാക്കിയ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടിച്ചേർക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I mean time gap. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് നിർത്തിക്കഴിഞ്ഞാൽ അത് ഇടിയും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് പാറ്റേൺ. ഇപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ 100 എത്ര കുറഞ്ഞു, 120 രൂപ കുറഞ്ഞു. 57,200-ൽ നിന്നും 57,080 ഒരു പവൻ സ്വർണത്തിന്. ഗ്രാമിനാണെങ്കിൽ 7,135-ഉം. -12.9 US ഡോളറിൻ്റെ ഇടിവോടെ ഗോൾഡ് 2,620 US ഡോളറിലാണ് നിൽക്കുന്നത്. 0.45-ൻ്റെ ലോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ 57,080-ൻ്റെ ഈ പാറ്റേൺ എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനിഷ്ട സംഭവങ്ങളൊക്കെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും അൺസർട്ടനിറ്റി സ്വർണ്ണവില കുതിച്ചു വരും. അതല്ലേ ഞാൻ പറയുന്നത്. ഈ 57,080 എന്നുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു റേഞ്ചിലായിരിക്കും ഗോൾഡ് ഇങ്ങനെ എന്താകുക, കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും ചെയ്യുക. അപ്പോൾ ഈ ഇവിടുന്ന് അങ്ങോട്ട് ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ യുദ്ധം നിർത്തുന്നതിലേക്കാണെങ്കിൽ സ്ലൈറ്റായിട്ടൊന്ന് ഇടിയും. എന്നാൽ പോലും ഈ സാധനം ഞാൻ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ 60-ഉം 70, 75-ഉം അങ്ങനെ ആകുന്ന നമ്മൾ കാണേണ്ടി വരും. പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ ഫാക്ടറുകളും എക്കണോമിക് മറ്റുള്ള ലെവലിൽ എല്ലാ ഒരു ലെവലിലും ഇതിങ്ങനെ ഉയർന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ പാറ്റേൺ നമ്മൾ ഇതിലെടുക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, സ്ട്രാറ്റജി എങ്ങനെ എടുക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും വാങ്ങുന്ന ആളുകൾക്ക് വാങ്ങാം കേട്ടോ, ലോങ് ടൈമിലേക്ക് ഇത് ഹയർ നമ്പറിലേക്ക് പോകുന്നത്. പക്ഷേ ജനുവരി 20-ന് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് കാത്തു നിൽക്കാം, എന്താണ് അദ്ദേഹം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ തന്നെ ഈ നമ്മൾ നോക്കണം, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഇപ്പോൾ ബിറ്റ് കോയിൻ അങ്ങോട്ട് ചാടി കളിച്ച പോലെ പെട്ടെന്ന് ചാടി ഉയരാനുള്ള ഇതൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കണം, മറ്റുള്ള ഫാക്ടേഴ്സ്. അപ്പോൾ ജനുവരി 20 വരെ ഒന്ന് ജാഗ്രതയോടെ വെയിറ്റ് ചെയ്ത് നോക്കാം വാങ്ങാനുള്ള ആളുകൾക്ക്. ഓക്കെ, മറ്റുള്ള ആളുകളും എല്ലാ ആളുകളും ജാഗ്രതയിലാണ് നിൽക്കേണ്ടി വരും. വിൽക്കുന്ന കാര്യത്തിൽ എന്തായാലും പറയുന്നില്ല, കാരണം ലോങ് ടൈമിലേക്ക് നമ്പറിലേക്ക് പോകുന്നതല്ലേ. അതാണ് അതിൻ്റെ കാര്യം പറയാനുള്ളത്. ഇനി അടുത്ത ആഴ്ചയുടെ ഓരോ സ്പെസിഫിക് ഡാറ്റാ ബേസിൽ നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇന്ന് ലോകത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റെഡ്ഡി സെഞ്ചുറി അടിച്ചു, ഇന്ത്യ രക്ഷപ്പെട്ടു, രവിശാസ്ത്രിൻ്റെ കണ്ണിന്ന് വെള്ളം വന്നു. നല്ല ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ഷോട്ടായിരുന്നു ഫുള്ള്. അത് അവിടെയാണ് പോയി അതിൻ്റെ ഒരു ഇപ്പോൾ ഒരാൾ സെഞ്ചുറി അടിച്ചു പിന്നെ 10-20 ക്യാച്ച് വിട്ടിട്ടാണെങ്കിൽ വലിയ കയ്യടിയൊന്നും, I mean എതിർ ടീമുകാരൊന്നും എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യില്ല. ഇത് അദ്ദേഹത്തിന് എതിർ ടീമുകാരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്തായിട്ടുണ്ട്, അദ്ദേഹത്തിന് ഒരു വലിയൊരു ആ ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ സെഞ്ചുറി അടിക്കുക അറിയുന്നുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അത് കാരണം ഇന്ത്യയെ ഫോളോ ഓണിൽ നിന്ന് ഒഴിവാക്കുക, അല്ലെങ്കിൽ പരാജയത്തിൽ നിന്ന് ഒഴിവാക്കുക, CDSനെ ലൈവാക്കി നിർത്തുക എന്നുള്ളത്. എങ്കിൽ കൂടിയും CDSനെ ഒഴിവാക്കി നിർത്താന്നുണ്ടെങ്കിൽ അവസാന ദിവസം, ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമായി കഴിഞ്ഞിട്ടുള്ളൂ, നാളെ കൊടുക്കും ഇന്ത്യക്ക്. അപ്പോൾ മറ്റന്നാളെ എന്ത് ചെയ്യേണ്ടി വരും, ഒരു ദിവസം പിടിച്ച് നിൽക്കേണ്ടി വരും സ്റ്റാർക്കിനെയും കമ്മിൻസിനെയും ഒക്കെ നേരിട്ടിട്ട്, എന്നാലേ സമനിലയിലേക്ക് ആക്കാൻ കഴിയുള്ളൂ.
ഓക്കെ, പിന്നെ അല്ലെങ്കിൽ ഓസ്ട്രേലിയനെ നാളെ അങ്ങോട്ട് 100 റണ്ണിൻ്റെ അടിയിൽ വീഴ്ത്താം. എന്നാലും നല്ല സ്ട്രഗിളിങ് തന്നെ ആയിരിക്കും. ലീഡ് കുറച്ച് ലീഡ് ഉണ്ടെങ്കിൽ അത് ആ പിച്ച് അമ്മാരിക്കത്തെ പിച്ചാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. ബാക്കി നമ്മൾ അടുത്ത അപ്ഡേറ്റുകൾ നേടുന്നതായിരിക്കും. ബാക്കിയെല്ലാ കാര്യങ്ങളും ഒക്കെ നിങ്ങളെ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. Okay guys.